നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ആരംഭിക്കാൻ വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രം. ഓരോ ടീമുകളെയും പരിചയപ്പെടുത്തുന്ന വിശദമായ ഒരു വീഡിയോ സീരീസിലേക്ക് കടക്കുകയാണ്. നേരത്തെ നമ്മൾ ഓപ്ഷൻ കഴിഞ്ഞ ഉടനെ എല്ലാ ടീമുകളെയും ഒന്ന് വിലയിരുത്തിയതാണ്. പക്ഷേ മാസങ്ങൾ കടന്നുപോയി, പല ടീമുകളിലും മാറ്റങ്ങൾ വന്നു, പരിക്കും പിന്മാറ്റവുമൊക്കെ ടീമുകളെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ താരങ്ങളുടെ ഫോമിലും വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ഈ IPL തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എല്ലാ ടീമുകളെയും നമുക്ക് വിശദമായിട്ടൊന്ന് എടുത്ത് പരിശോധിക്കണം. അതിൻ്റെ ഭാഗമായി നമ്മുടെ ആദ്യ എപ്പിസോഡിൽ RCBയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. 18-ാമത്തെ IPL season 18 RCBക്ക് ഭാഗ്യം കൊണ്ടുവരും എന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. RCBയും 18ഉം തമ്മിലുള്ള ബന്ധം ഇനി ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. യെസ്, കിങ് കോഹ്ലിയുടെ ടീം ഇത്തവണ കിരീടം ചൂടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എല്ലാ തവണയും ഈ സലാ കപ്പ് നംദേ എന്ന് പറയാറുണ്ടല്ലോ, ഇത്തവണ അത് ശരിക്കങ്ങ് ചെയ്ത് കാണിക്കാനാണ് അവർ ഉറച്ചു വരുന്നത്. കുറേ മാറ്റങ്ങൾ ടീമിന് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നായകനായിട്ട് Rajat Patidar ഇനെ അവരോധിച്ചു എന്നുള്ളതാണ്. ഇതൊരു ബിഗ് കോളാണ്, ഒരു കാര്യം, അക്കാര്യത്തിൽ തർക്കമില്ല. പ്രായം കൊണ്ട് അദ്ദേഹം അത്ര യങ്ങല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അദ്ദേഹം ചെറുതായിട്ടൊന്ന് മുഖം കാണിച്ചു പോയി. അങ്ങനെ IPL കരിയറാണെങ്കിൽ പതിറ്റാണ്ടിൻ്റെ പരിചയമൊന്നുമില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു യങ് ക്യാപ്റ്റനെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ തൻ്റെ സീനിയർ താരങ്ങളെ അദ്ദേഹം എങ്ങനെ നയിക്കും എന്നുള്ളത് കണ്ടറിയണം. Especially Virat Kohli. King Kohli is the leader. അദ്ദേഹം അവരുടെ നായകനല്ലായിരിക്കാം, പക്ഷേ ടീമിൻ്റെ ലീഡർ കോഹ്ലി തന്നെയാണ്. അതിൽ Rajat Patidar ക്കാണ് ടാസ്ക്. കോഹ്ലിയുമായിട്ട് എങ്ങനെ മികച്ച രൂപത്തിൽ പോവും, കോഹ്ലിയോട് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഉപദേശങ്ങൾ ചോദിക്കണം, കോഹ്ലിയെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം, ചില ഘട്ടങ്ങളിൽ ബോൾഡായിട്ട് സ്വയം തീരുമാനമെടുക്കണം. ആ പ്രഷർ എങ്ങനെ Rajat Patidar ഹാൻഡിൽ ചെയ്യും എന്നതനുസരിച്ചാണ് ഇത്തവണത്തെ RCBയുടെ മുന്നോട്ട് പോക്ക്. പിന്നെ RCBയുടെ ആരാധകരെ കുറിച്ച് പറയണ്ടല്ലോ, വലിയ രൂപത്തിൽ ഫാൻ സപ്പോർട്ടുള്ള ഫ്രാഞ്ചൈസിയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഫാൻസ് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഫാൻസാണ്. അതോടൊപ്പം തന്നെ ആക്സെപ്റ്റിംഗ് ഫാൻസ് കൂടിയാണ്. ടീം തോൽക്കുമ്പോൾ ഓക്കെ അടുത്ത സീസണിൽ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കൂടെ നിൽക്കുന്ന കൂട്ടമാണവർ. ആ ആരാധക കൂട്ടത്തെ സന്തോഷിപ്പിക്കണം. അതിന് ഇത്തവണ അവർക്ക് കഴിയുമോ എന്നതാണ് ചോദ്യം. RCBയെ സംബന്ധിച്ചിടത്തോളം സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളൊരു കാര്യം, അവരുടെ ഹോം ഗ്രൗണ്ടിൽ മറ്റു ടീമുകളെ പോലെയല്ല.
ഹോം ഗ്രൗണ്ടിൽ 50% താഴെ മാത്രം വിജയ ശതമാനമുള്ള ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. IPL മറ്റൊരു ടീമിനെ അങ്ങനെ കാണിക്കാൻ പറ്റില്ല. മറ്റു ടീമുകൾക്കൊക്കെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പോയി കളിക്കാൻ ഇഷ്ടമാണ്, കാരണം അവർക്കവിടെ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് പലപ്പോഴും കണ്ടുവരുന്നത്. പക്ഷേ ആ പിച്ചിൻ്റെ ഒരു സ്വഭാവം, ആ ഗ്രൗണ്ടിൻ്റെ ഒരു സ്വഭാവം ഒക്കെ കണ്ടറിഞ്ഞുകൊണ്ട് ഇത്തവണ ടീമിനെ ബിൽഡ് ചെയ്തെടുത്തിരിക്കുകയാണ് RCB എന്ന് വേണം കരുതാൻ. അത്തരത്തിൽ ബിഗ് ഹിറ്റേഴ്സിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പോയ സീസണിൽ അവരെ നയിച്ച ഫാഫ് ഡുപ്ലേസി അവർ കൈവിട്ടു. അത് RCBയുടെ ഭാഗത്ത് നിന്ന് ശരിയായ തീരുമാനമായിരുന്നു എന്നൊരു ചോദ്യമാണ്. ഫാഫിന് 40 വയസ്സായി. ഇനിയിപ്പോൾ ഇതൊരു 3 വർഷത്തേക്കൊക്കെയുള്ള സൈക്കിളാകുമ്പോൾ വരും വർഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ്സൊക്കെ എങ്ങനെയാകും എന്നുള്ളതായിരിക്കാം അവർ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഫാഫ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള വ്യത്യസ്ത ഗ്ലോബൽ ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിക്കുന്ന കളി കാണുമ്പോൾ അദ്ദേഹത്തെ ഇപ്പോഴും അവർക്ക് നിലനിർത്താമായിരുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. ഒരു മികച്ച ഓപ്പണിംഗ് ബാറ്റർ, 160+ സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം RCBക്ക് വേണ്ടി കളിച്ചത്. അദ്ദേഹവും കോഹ്ലിയും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ആ ഓപ്പണിംഗ് കൂട്ടുകെട്ട് കൊടുത്തിരുന്ന ഒരു സ്റ്റാർട്ട് RCBക്ക് വലുതുമായിരുന്നു. അങ്ങനെയുള്ള ഒരു മികച്ച ഓപ്പണിംഗ് ബാറ്ററെയും മികച്ച ക്യാപ്റ്റനെയുമാണ് അവർ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിനു പകരം പക്ഷേ മികച്ച വെടിക്കെട്ട് ഓപ്പണറെയൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വേറെ കാര്യം. അത് ടീം ഓരോ പൊസിഷനും നമ്മൾ പറയുമ്പോൾ വിശദമായി പറയേണ്ടതാണ്. ഏതായാലും ഫാഫിനെ ഒഴിവാക്കിയത് ശരിയോ തെറ്റോ എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. നായകനായിട്ട് Virat Kohli വരുമെന്നുള്ളൊരു പ്രതീക്ഷ ആദ്യമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ Rajat Patidar നായകനായിട്ട് വരുന്നത്. ഇനി ടീമിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മികച്ച ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഫാഫില്ല എന്ന് പറയുമ്പോൾ ആ പൊസിഷനിലേക്ക് ഫിൽ സാൾട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. സാൾട്ടിൻ്റെ സമീപകാല ഫോം എത്ര മികച്ചതാണ് എന്ന കാര്യത്തിലൊരു സംശയമുണ്ട്. പക്ഷേ എങ്കിലും ക്ലിക്കായി കഴിഞ്ഞാൽ വളരെ ഡിസ്ട്രക്റ്റീവ് പവറുള്ള ബാറ്ററാണ് Phil Salt. ഫിൽ സാൾട്ടും Virat Kohli യും ചേർന്നുകൊണ്ടുള്ള ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട്. കഴിഞ്ഞ സീസണിൽ എന്തൊരു കളിയാണ് Virat Kohli കളിച്ചത്. എല്ലാ സീസണിലും 900 വരണമെന്നില്ല. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം 700+ റൺസ് അടിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. സോ Virat Kohli യും ഫിൽ സാൾട്ടും ചേർന്ന് കൊടുക്കുന്ന ഒരു തട്ടുപൊളിപ്പൻ സ്റ്റാർട്ട് അവർക്ക് ആവശ്യമാണ്, പ്രത്യേകിച്ച് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കളി വരുമ്പോൾ. അവിടെയാണല്ലോ അവരുടെ ഹോം ഗ്രൗണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു തട്ടുപൊളിപ്പൻ സ്റ്റാർട്ട് അവർക്ക് വേണം. അത് കൊടുക്കാൻ കെൽപ്പുള്ളവർ തന്നെയാണ് ഇവർ രണ്ടുപേരും. നമ്പർ 3 ആര് വരും, അതാണ് ചോദ്യം. അവിടെ ദേവദത്ത് പടിക്കലിനെ പ്രതീക്ഷിക്കണം, അല്ലെങ്കിൽ Rajat Patidar ഇനെ. കൂടുതൽ സാധ്യത ദേവദത്ത് പടിക്കലിനാണ് എന്ന് പറയാം. കാരണം ഒരു കാരണമുണ്ട് അതിന്. അത് ഞാൻ അടുത്ത ആളെക്കുറിച്ച് പറയുമ്പോൾ പറയാം. ദേവദത്ത് പടിക്കൽ RCBയിൽ കളിച്ചിരുന്ന ഘട്ടത്തിൽ മികച്ച രൂപത്തിലൊക്കെ ഓപ്പണിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അത്. അത് കഴിഞ്ഞ് പക്ഷേ അദ്ദേഹം പിന്നീട് അങ്ങനെ പോയി. ഇപ്പോൾ അതേ ഒരു ഡിസ്ട്രക്റ്റീവ് പവറുണ്ടോ എന്ന സംശയമുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ എല്ലാ ഫോർമാറ്റിലുമൊക്കെ കളിച്ച് മികച്ച പ്രതീക്ഷ വെക്കുന്നൊരു താരമാണ് ദേവദത്ത് പടിക്കൽ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെയാണ് നമ്മൾ നമ്പർ 3-ൽ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 4-ൽ Rajat Patidar. അതിൻ്റെ കാരണം Rajat Patidar മികച്ച രൂപത്തിൽ സ്പിന്നിനെ കൈകാര്യം ചെയ്യുന്നയാളാണ്. പിന്നാലെ വരുന്ന ബാറ്റർമാർ ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ Liam Livingstone അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നവർ, അവർ ഡിസ്ട്രക്റ്റീവ് പവറുള്ളവരാണെങ്കിൽ പോലും പേസ് ബൗളിങ്ങിനെതിരെ കൂടുതൽ അവർക്ക് മികവുണ്ട്, സ്പിന്നിനെതിരെ ഒരല്പം കുറവാണ്. പട്ടീദാർ അങ്ങനെയല്ല, ഏത് സ്പിന്നറെയും വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി അവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്പർ 4-ൽ വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇന്നിങ്സിനെ ഡീപ്പായിട്ട് അങ്ങ് കൊണ്ടുപോകാൻ പറ്റിയാൽ അദ്ദേഹത്തിന് സ്പിന്നറെ മധ്യ ഓവറുകളിലും മറ്റുമൊക്കെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ കാര്യങ്ങൾ പോകാനാണ് സാധ്യത. പിന്നെ നമ്പർ 5-ൽ Liam Livingstone. ഏത് തരത്തിലുള്ള കളിക്കാരനാണ് Liam Livingstone എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അമ്മാതിരി അടിയടിച്ച് അടിയടിച്ച് കളയും പഹയൻ. മാത്രമല്ല അദ്ദേഹത്തിന് ലെഗ് സ്പിന്നും ഓഫ് സ്പിന്നും ഒരുപോലെ ഉപയോഗപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. നമ്പർ 6-ൽ Jitesh Sharma യെ പ്രതീക്ഷിക്കണം. നമ്പർ 7-ൽ ആര് എന്നുള്ള ചോദ്യമുണ്ട്. ടിം ഡേവിഡ് വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ജേക്കബ് ബെത്തലിനെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ജേക്കബ് ബെത്തലിന് ഒരു പക്ഷേ ടോപ്പ് ഓർഡറിലേക്കൊക്കെ കൊണ്ടുപോകാം, അങ്ങനെയുള്ള കളിക്കാരനാണ്. അതല്ല എന്നല്ല പറയുന്നത്, ടീം കോമ്പിനേഷൻ നല്ല രൂപത്തിൽ കൊണ്ടുപോകുന്നത് പ്രധാനപ്പെട്ടതാണല്ലോ. റൊമാരിയോ ഷെഫേർഡ് എന്നൊരു ഡിസ്ട്രക്റ്റീവ് പ്ലെയറുമുണ്ട്. അപ്പോൾ അത് ഇപ്പം RCBയുടെ സ്പിൻ ബൗളിംഗ് ഓപ്ഷൻസ് ഒരല്പം ശുഷ്കമാണ് എന്നുള്ളത് കൊണ്ട് സ്പിൻ ബൗളിംഗ് കൂടി ചെയ്യാൻ കെൽപ്പുള്ള ആളെ കൊണ്ടുവരാനായിരിക്കും ശ്രമിക്കുക. അപ്പോൾ പേസ് ബൗളിംഗ് ഓപ്ഷനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ റൊമാരിയോ ഷെഫേർഡിനെ കൊണ്ടുവന്നേക്കാം, അല്ലെങ്കിൽ ജേക്കബ് ബെത്തലൊക്കെ വരാനുള്ള സാധ്യതയാണ് നമ്മളവിടെ കാണുന്നത്. പിന്നെ പതിവ് പോലെ നമ്മൾ കാണാറുള്ളത് RCBയുടെ ബാറ്റിംഗ് ഒക്കെ വളരെ ശക്തമായിരിക്കും, ബൗളിങ്ങിൽ അവർ കൈവിട്ടു പോകുന്നതാണ്. എന്നാൽ ഇത്തവണ ജോഷ് ഹേസൽവുഡിനെ കൊണ്ടുവന്നിരിക്കുന്നത് പ്രധാനമായും ബൗളിങ്ങിൻ്റെ ശക്തി അദ്ദേഹത്തിലൂടെ ഊട്ടിയുറപ്പിക്കാനാണ്. ചെറിയ ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം ഫിറ്റാകും, ടൂർണമെൻറ്റ് കളിക്കാനുണ്ടാകും എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ Josh Hazlewood നല്ല രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ഓവറുകൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത് RCBയുടെ ബൗളിങ്ങിന് നൽകുന്ന കരുത്ത് വലുതായിരിക്കും. പിന്നെ ഭുവനേശ്വറുണ്ട്, ഭുവിയുണ്ട്. ഭുവി അദ്ദേഹത്തിൻ്റെ പ്രൈം ടൈം ഒന്ന് കടന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും അദ്ദേഹത്തിൻ്റെ മികവും ഒക്കെ വെച്ച് ചിന്നസ്വാമിയിൽ അദ്ദേഹത്തിന് നല്ല രൂപത്തിൽ പന്തെറിയാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് പേസർമാർക്ക് വലിയ റോളുണ്ട്. ഒപ്പം Yash ദയാലിനും വലിയ രൂപത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കാൻ കഴിയും. പിന്നെ സ്പിൻ ബൗളിങ്ങിൻ്റെ കാര്യത്തിലാണ് ചെറിയ ചില സംശയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ അവരുടെ ഒരു പ്രോബബിൾ ലൈനപ്പ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഫിൽ സാൾട്ടും Virat Kohli യും തമ്മിൽ ഓപ്പൺ ചെയ്യുന്നു, ചേർന്ന് ഓപ്പൺ ചെയ്യുന്നു. Rajat Patidar നമ്പർ 3-ലോ അല്ലെങ്കിൽ നമ്പർ 4-ലോ വരാം. ഇനിയിപ്പോൾ Rajat Patidar നമ്പർ 3-ലാണ് വരുന്നത് എന്ന് വെക്കുക. നമ്പർ 4-ൽ Liam Livingstone, നമ്പർ 5-ൽ Jitesh Sharma, അങ്ങനെയാവും. അതല്ലെങ്കിൽ പിന്നെ നമ്പർ 3-ൽ നമ്മൾ ദേവദത്ത് പടിക്കലിനെ പ്രതീക്ഷിക്കുന്നു. Then number 4-ൽ Liam Livingstone, നമ്പർ 4-ൽ Rajat Patidar, നമ്പർ 5-ൽ Liam Livingstone ആവും. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഒരു ലൈക്ലി ബെസ്റ്റ് 11 എന്ന നിലയിൽ പറയുകയാണ്. ഫിൽ സാൾട്ടും കോഹ്ലിയും ഓപ്പൺ ചെയ്യുന്നു. നമ്പർ 3-ൽ Rajat Patidar, number 4 Liam Livingstone, number 5 Jitesh Sharma, 6-ൽ Jacob ബെത്തലോ ടിം ഡേവിഡോ വരും. പിന്നെ കൃണാൽ പാണ്ഡ്യ ഉണ്ട്, അവരുടെ പ്രധാനപ്പെട്ട സ്പിൻ ബൗളിംഗ് ഓപ്ഷനാണ്. അപ്പം അദ്ദേഹത്തിന് നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യാനും പറ്റും. സോ നമ്പർ 7-ൽ കൃണാൽ പാണ്ഡ്യ, നമ്പർ 8-ൽ Bhuvneshwar Kumar, then number 9 Yash Dayal, number 10 Josh Hazlewood, number 11 Suyash Sharma, ഇങ്ങനെ വരാം. Then ഇനി ശ്രദ്ധിക്കണം, അതായത് ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് റഷീഖ് സലാം ഓർ ദേവദത്ത് പടിക്കൽ ഇവർ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പം ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ നമ്പർ 12 ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ബാറ്റ് ചെയ്യാൻ ദേവദത്ത് പടിക്കലിനെ ഉപയോഗപ്പെടുത്താം. അങ്ങനെ വരികയാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ 3-ലൊക്കെ ദേവദത്ത് പടിക്കൽ വരാൻ സാധ്യതയുണ്ട്. അല്ല, ആദ്യം ബാറ്റ് ചെയ്യുകയാണ് ടീം ചെയ്യുന്നതെങ്കിൽ പിന്നെ ബൗൾ ചെയ്യാൻ വേണ്ടി ഒരു ബാറ്റർ ഒഴിവാക്കിക്കൊണ്ട് റഷീഖ് സലാം ദാറിനെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ മികച്ച രൂപത്തിലാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് റഷീഖ് സലാം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു മികച്ച 11. RCBയുടെ ഒരു ഫുൾ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഇപ്പം ബാറ്റേഴ്സായിട്ട് അവർക്ക് Rajat Patidar, അതുപോലെ തന്നെ Swastik Chikara, Tim David, Virat Kohli, Devdutt Padikkal, Phil Salt, Jitesh Sharma എന്നിവരൊക്കെയുണ്ട്. Then ഓൾറൗണ്ടേഴ്സായിട്ട് Jacob Bethell, Manoj Bhandage, Liam Livingstone, Mohit Rathee, Krunal Pandya, Romario Shepherd എന്നിവരാണുള്ളത്. ബൗളേഴ്സായിട്ട് Abhinandan Singh, Josh Hazlewood, Bhuvneshwar Kumar, Lungi Ngidi, Rasikh Salam, Suyash Sharma, Swapnil Singh, Nuwan Thushara, Yash Dayal. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ലുങ്കി എങ്കിഡിയെ പോലെയുള്ള ബൗളേഴ്സൊക്കെ അവിടെ അവർക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അത് വേണ്ടി വന്നാൽ സ്ക്വാഡ് ഡെപ്ത് നോക്കുമ്പോൾ ഇനി പരിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ ഉപയോഗപ്പെടുത്താൻ ലുങ്കി എങ്കിഡിയെ പോലെയുള്ള ബൗളേഴ്സൊക്കെ അവർക്ക് അവിടെ ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. സ്പിൻ ബൗളിങ്ങിന് Suyash Sharma അവർക്ക് ഉപയോഗപ്പെടുത്താവുന്ന ആളാണ്. അതുപോലെ തന്നെ അവർക്ക് നുവാൻ തുഷാര പേസ് ബൗളർ അവരുടെ സ്ക്വാഡിലുണ്ട്. അപ്പോൾ വേണ്ട വിധത്തിലുള്ളൊരു ഡെപ്ത് ഇത്തവണ അവർക്കുണ്ട് എന്ന് നമുക്ക് പറയാവുന്ന തരത്തിലാണ് സ്ക്വാഡുള്ളത് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. പക്ഷേ ഇതൊക്കെ എങ്ങനെ ക്ലിക്കായി അവർ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. ഇനി അവരുടെ ഒരു സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ ഫോർമിഡബിൾ ടോപ്പ് ഓർഡർ തന്നെയാണ്. നമ്മളത് വിശദീകരിച്ചു കഴിഞ്ഞതാണ്. ഫിൽ സാൾട്ടും Virat Kohli യും ഓപ്പൺ ചെയ്യുന്നു. പിന്നാലെ അതുപോലെ നല്ല ബാറ്റിംഗ് ഡെപ്ത് ഉണ്ട്. രജത് പട്ടിദാറും ലിയാം ലിവിങ്സ്റ്റണും ടിം ഡേവിഡും ഒക്കെ അടക്കമുള്ളവരുണ്ട്.
പേസ് ബൗളിംഗ് നോക്കുകയാണെങ്കിൽ നല്ല എക്സ്പീരിയൻസ്ഡാണ് Josh Hazlewood, ഭുവനേശ്വർ കുമാർ ഒക്കെ ഉണ്ട്. പിന്നെ Yash Dayal കൂട്ടിനുണ്ട്. പിന്നെ വിദേശ താരങ്ങൾ ലുങ്കി എങ്കിടി അവിടെയുണ്ട്, തുഷാരയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പേസ് അറ്റാക്ക് ഉണ്ട്. പക്ഷേ വീക്ക്നെസ് എന്ന് പറയുമ്പോൾ ഒരു ഫ്രണ്ട് ലൈൻ സ്പിന്നർ ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ കൃണാൽ പാണ്ഡ്യ, Suyash Sharma ഇങ്ങനെയൊക്കെയുള്ളവർ ഉപയോഗിച്ച് വേണം അവർക്ക് മുന്നോട്ട് പോകാൻ. പിന്നെ കീ പ്ലേയേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ഒരു രീതി. ബാറ്റിങ്ങിൽ Virat Kohli തന്നെ ആയിരിക്കും ഒരു ആണിക്കല്ല്. പിന്നെയുള്ളത് Josh Hazlewood ആയിരിക്കും ബൗളിങ്ങിലെ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ളത്. അപ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ, ഈ താരങ്ങൾക്കൊക്കെ പരിക്കോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് ഫോമോ ഒക്കെ വരികയാണെങ്കിൽ എങ്ങനെ അവർ മുന്നോട്ടേക്ക് പോകും എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും ഇത്തവണ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു സ്ക്വാഡും കൊണ്ട് തന്നെയാണ് RCB വരുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.